ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് കേരള പോലീസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതായത് കേരള പോലീസിന്റെ പേരിൽ വ്യാപകമായി തട്ടിപ്പ് നടത്താൻ ഒരു സംഘം ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഓൺലൈൻ തട്ടിപ്പുകാരാണ് ഏറ്റവും കൂടുതൽ. അതായത് വ്യാജന്മാർ, ഓൺലൈൻ തട്ടിപ്പുകാർ, പോലീസിൻ്റെ പേരിലും വ്യാജന്മാർ തട്ടിപ്പിനിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം സാധാരണയായി ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് വ്യാജ കോളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാറില്ല. കാരണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇത്ര കാര്യങ്ങൾ കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ എന്ന് ആണ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആശങ്കയാണ്. എന്താണ് കാരണം, എന്തിനാണ് വിളിക്കുന്നത് എന്ന് തോന്നിപ്പോകും. ചിലപ്പോൾ അവർ പറയുന്നത് നമ്മൾ അതേമാതിരി കേൾക്കാനും സാധ്യതയുണ്ട്. എന്താണ് അവരുടെ ആവശ്യമെന്ന് നമ്മൾ മനസ്സിലാക്കില്ല. അതായത് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ നമ്മൾ ഇത് വ്യാജന്മാരാണെന്ന് ഒരിക്കലും വിശ്വസിക്കുകയില്ല. അതുപോലെ തന്നെ പോലീസിൻ്റെ പേരിൽ വിളിക്കുമ്പോൾ ആരും സംശയിക്കാൻ തീരെ ഇടയില്ല എന്നതാണ് ഒരു പ്രധാന കാരണം. ഇത് മുതലാക്കിയിട്ടാണ് വ്യാജന്മാർ തട്ടിപ്പിന് ഇറങ്ങുന്നത്. അതായത് പോലീസ് അഭിനയിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുകയോ മറ്റുള്ള അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുകയോ ചെയ്യുന്നത് ഇതുവരെ കേരള പോലീസിന് ഇത്തരം ഒരു സംവിധാനമില്ല. അതുപോലെ തന്നെ ഈ നമ്മൾ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് പണം ഈടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കവും ഇതുവരെ കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോ ചെയ്യാറില്ല എന്നാണ് ഈ നിങ്ങൾ അറിയേണ്ട ഒരു പ്രത്യേക കാരണം. കാരണം അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് പണം കൈമാറാൻ ഇതുവരെ ഒരു നിയമ ഉദ്യോഗസ്ഥനും ആവശ്യപ്പെടുകയുമില്ല, ഇനി അത് ഉണ്ടാവുകയുമില്ല. ഇതിൻ്റെ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ തട്ടിപ്പ് നടക്കുന്ന ഒരു വീഡിയോ കോളിലൂടെയാണ് തട്ടിപ്പ് നടക്കുന്നത്. നിങ്ങളുടെ പേരിൽ ഒരു കേസുണ്ട്, നിങ്ങൾക്കൊരു അറസ്റ്റ് വാറണ്ടുണ്ട് എന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെടുകയും അക്കൗണ്ട് നമ്പർ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പരാതികൾ ഇപ്പോൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോ കോൾ ഇന്ന് വരെ ഒരു കേരള പോലീസിൽ നിന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ മറ്റു അന്വേഷണ ഏജൻസികളും ഇത്തരത്തിൽ വീഡിയോ കോൾ നിങ്ങളെ വിളിക്കാൻ സാധ്യതയില്ല. അതുപോലെ നിങ്ങളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും പണം അയച്ചു നൽകുന്ന ഒരു സംവിധാനവും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നിങ്ങളൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, അത് ഇത്ര രൂപ അതിനാവശ്യമുണ്ട്, ഇത്ര അക്കൗണ്ട് നമ്പർ ചോദിക്കണമെന്ന് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക അത് വ്യാജന്മാരാണെന്ന്.
ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും ആവശ്യപ്പെടാറില്ല. അതുപോലെ തന്നെ അടിയന്തര ഘട്ടത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യമായി വിളിക്കാവുന്ന നമ്പറാണ് 112, 112-ൽ നിങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. 1930, 1930 ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതായത് എന്തെങ്കിലും സൈബർ തട്ടിപ്പിന് ഇരയായാൽ നിങ്ങൾ ഉടനെ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അത് പെട്ടെന്ന് ട്രാക്ക് ചെയ്ത് അതിനുള്ള സംവിധാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഫോൺ കോളുകളോ അതുപോലെ തന്നെ നിങ്ങളെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ആരോപിച്ച് വിളിക്കുകയോ ചെയ്താൽ നിങ്ങൾ ഉടനെ തന്നെ 112-ൽ ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും പോലീസിന്റെ പേരിലും വ്യാജന്മാർ ഇറങ്ങിയിരിക്കുന്നത് സാധാരണ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും എല്ലാവരും ജാഗ്രതയായിരിക്കണമെന്നറിയിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയും വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഏതായാലും ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകാരെ നിങ്ങൾ വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വിളികൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുക.